അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗുഡ് മോർണിംഗ് കേരളം തുടങ്ങുമ്പോൾ ആദ്യം നമ്മുടെ മുൻപിലേക്ക് വരുന്ന പ്രധാന വാർത്ത എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മളെ ഏറെ ആശങ്കയിലാഴ്ത്തിയ, ആകാംക്ഷയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു തിരുവനന്തപുരത്ത് പേട്ടയിൽ നിന്ന് ഒരു കുഞ്ഞിനെ കാണാതായ സംഭവം, തട്ടിക്കൊണ്ടുപോയ സംഭവം. ഒരു ദിവസം മുഴുവൻ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കുറച്ചു ദൂരെ നിന്ന് ഒരു ഓടയിൽ നിന്ന് ആ കുഞ്ഞിനെ കണ്ടുകിട്ടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അപ്പോഴും ആ കുഞ്ഞിനെ ആര് തട്ടിക്കൊണ്ടുപോയി എന്നതിനെക്കുറിച്ചൊരു രൂപവുമില്ലായിരുന്നു. പക്ഷേ സമർത്ഥമായ അന്വേഷണത്തിനൊടുവിൽ ആ പ്രതിയെ പോലീസ് വലയിലാക്കിയിരിക്കുകയാണ്. ഹസൻകുട്ടി എന്ന് പറയുന്ന വ്യക്തിയാണ് ആ പ്രതി. ഇന്ന് അയാളെ കൊണ്ട് ഒരു പക്ഷേ തെളിവെടുപ്പിന് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. സംഭവം നടന്ന ചാക്ക ഓൾ സയൻസ് കോളേജിന് സമീപത്തും കുട്ടിയെ ഉപേക്ഷിച്ച ബ്രഹ്മോസിന് പുറകിലെ റെയിൽവേ ട്രാക്കിന് പരിസരത്തുമായിരിക്കും തെളിവെടുപ്പ് നടത്തുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അനുരാഗാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നോക്കാം പോലീസിന്റെ ഇന്നത്തെ നടപടികൾ എങ്ങനെയാണെന്ന്. Anurag, good morning.
Good morning Manu.
Anurag, നമ്മളെ ഏറെ ആശങ്കയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. ഏറെ നേരം നമ്മളെ ഇങ്ങനെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തിയ സംഭവമായിരുന്നു ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് കുഞ്ഞിനെ കിട്ടുന്നു ഒരു ദിവസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ. പക്ഷേ അപ്പോഴും പ്രതി ആരെന്നതിനെ കുറിച്ച് നമ്മളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു, ആരാണ് ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് അറിയാൻ. ഒടുവിൽ ഇന്നലെ പോലീസ് അയാളെ പിടികൂടുന്നു. ഹസൻകുട്ടി എന്നാണ് പേര്. ഇന്നിപ്പോൾ അയാളുമായി തെളിവെടുപ്പ് നടത്തിയേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇനി ഇയാളുമായി തെളിവെടുപ്പ് നടത്തുക, പ്രാഥമിക തെളിവെടുപ്പ് പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ മൊഴിയായിട്ടാണ് ഇയാൾ ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ പോലീസിന് മുന്നിലുള്ളത്. ഇനി അവിടെ എത്തി ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സംഭവ സ്ഥലമായ ഓൾ സെയിന്റ്സ് കോളേജ് പരിസരത്തും അതിനൊപ്പം ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച ഇടം റെയിൽവേ ട്രാക്കിന് പരിസരവും ബ്രഹ്മോസിന് പുറകുവശത്തൊക്കെയും എത്തിച്ച് തെളിവെടുക്കാനാണ് പോലീസ് ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യും. പിന്നീട് വിശദമായ തെളിവെടുപ്പും ചോദ്യം ചെയ്യലിന്റെയും കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ മനു തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൾമുനയിൽ നിർത്തിയ ഒരു കേസാണ്, ഏവരെയും മുൾമുനയിൽ നിർത്തിയ ഒരു കേസാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളായിരുന്നു, കുഞ്ഞ് തനിയെ നടന്നു പോയതാണോ അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ എന്നുള്ളതൊക്കെ. അങ്ങനെ രണ്ട് വശവും പ്രധാനമായും പോലീസ് അന്വേഷിച്ചു. അതിൽ സിറ്റി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഒരു നിഴലിന്റെ പുറകെ പോയാണ് ഈ പ്രതിയെ കണ്ടെത്തിയത് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം അവിടെയുള്ള CCTV ദൃശ്യം, അത് അത്തരത്തിലുള്ളൊരു നിഴല് പോലെയുള്ള ഒരു CCTV ദൃശ്യമാണ് പോലീസിന് ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. പിന്നീട് അതിന്റെ ചുവട് പിടിച്ച് അന്വേഷണം വിപുലീകരിക്കുന്നു. ആയിരക്കണക്കിന് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. അതിൽ നിന്നാണ് പ്രതിയിലേക്ക് എത്തിയത്. ഇപ്പോൾ പോലീസിന്റെ മുന്നിൽ ഇയാൾ മൊഴിയായി നൽകിയിരിക്കുന്നത് രാത്രി 10:30 ഫെബ്രുവരി 18-ാം തീയതി രാത്രി 10:30 കൊല്ലത്ത് നിന്ന് ഇയാൾ പേട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. വർക്കലയാണ് ഇയാളുടെ സ്വദേശം. വർക്കല ഇറങ്ങേണ്ടിയിരുന്ന ഇയാൾ ഉറക്കം കാരണം പേട്ടയിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് കാൽനടയായാണ് ചാക്കയിലേക്ക് എത്തുന്നത്. അവിടെ കരിക്ക് കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറുന്നു. ആ കരിക്ക് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ നാടോടി സംഘത്തെയും ഈ 2 വയസ്സുകാരിയെയും കാണുന്നത്. പിന്നാലെ ഇയാൾ അവിടെ നിരീക്ഷിക്കുന്നു. 11 മണിയോട് കൂടി തന്നെ ഈ കുടുംബം എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയപ്പോഴാണ് കുഞ്ഞിനെ ഉപദ്രവിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഈ റെയിൽവേ ട്രാക്കിലേക്ക് എത്തുന്നത്. അവിടെ എത്തി കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കുഞ്ഞ് നിലവിളിക്കുന്നു. ആ സമയം കുഞ്ഞിൻ്റെ വായും മൂക്കും ചേർത്ത് പൊത്തിപ്പിടിക്കുന്നു. ഈ സമയം കുഞ്ഞ് അബോധാവസ്ഥയിലേക്ക് പോകുന്നു. കുഞ്ഞ് മരണപ്പെട്ടു എന്ന ഒരു ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ഇയാൾ റെയിൽവേ ട്രാക്കിലൂടെ തന്നെ റോഡിലേക്ക് കയറുന്നു. പിന്നീട് ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ച് കടന്നു കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇയാളുടെ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലം തന്നെയാണ്. പോക്സോ കേസിലെ പ്രതിയാണ്. അയിരൂരിൽ തന്നെ ഒരു 11 വയസ്സുകാരിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞ പ്രതിയാണ്. അതിനൊപ്പം തന്നെ ഏറ്റവും ഗൗരവതരമായ സംഭവം സമാനമായി തന്നെ കൊല്ലം പോളയത്തോടിൽ ഈ നാടോടി സംഘത്തിലെ തന്നെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ ഇയാൾ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന സമയം അവിടെ തന്നെ തട്ടി വീഴുകയും അത് അവിടുത്തെ നാടോടി സംഘങ്ങൾ കാണുകയും പിന്നീട് ഇയാളെ അവിടെ നിന്ന് തല്ലി ഓടിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സംഭവമൊക്കെ എന്തായാലും സിറ്റി പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. ആ സംഭവത്തിൽ കേസെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവർ പരാതിയൊന്നും, ആ നാടോടി സംഘം പരാതിയൊന്നും നൽകിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെയും പരിശോധിക്കുമെന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇയാളെ കണ്ടെത്താൻ മൊബൈൽ ഫോൺ ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് ആരെയും വിളിക്കുകയോ ഇയാളെ ആരെങ്കിലും വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു പ്രകൃതമുള്ള ആളാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. രാത്രി സമയമൊക്കെയും കറങ്ങി നടക്കുന്ന ഒരു പ്രകൃതമാണ്. കബീർ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. കബീർ എന്ന ഹസൻ കുട്ടിയാണ് ഇയാൾ. വർക്കല അയിരൂരാണ് സ്വദേശം. എന്തായാലും ഇനി തെളിവെടുപ്പ് പൂർത്തിയാക്കുക, കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്തുക, ഇതിൽ കൂടുതൽ കേസുകളിൽ ഇയാൾ പങ്കുണ്ട് എന്നുള്ള കാര്യം കൂടി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെ കേസുകളാണ്, സമാനമായി എവിടെയെങ്കിലുമൊക്കെ ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയും സിറ്റി പോലീസ് കമ്മീഷണറൊക്കെയും ഈ സംഘത്തെ അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രത്തോളം ഒരു അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്രതിയെ കണ്ടെത്താനായത്. വളരെ അപകടകാരിയായ ഒരു പ്രതി എന്ന് തന്നെയാണ് പോലീസ് ഇയാളെ വിശേഷിപ്പിക്കുന്നത്. കാരണം രാത്രി ഒറ്റയ്ക്ക് കറങ്ങി നടക്കുന്ന ആളാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാം. പ്രത്യേകിച്ച് ഗൂഢാലോചന നടത്തി ചെയ്യുന്ന കുറ്റകൃത്യങ്ങളല്ല. ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ എന്താണോ തോന്നുന്നത് അത് ചെയ്തു പോകുന്ന ഒരു പ്രകൃതമുള്ള ഒരു കൊടും കുറ്റവാളി തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്.
തീർച്ചയായും അനുരാഗ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അനുരാഗ്, ഈ വിഷയത്തിൽ പോലീസ് പുലർത്തിയ ജാഗ്രത, പോലീസിന്റെ നീക്കങ്ങൾക്ക് നമുക്ക് 100 മാർക്കും കൊടുക്കേണ്ടി വരും. കാരണം അനുരാഗ് പറഞ്ഞതുപോലെ ഒന്നുമില്ലായിരുന്നു, ഒരു നിഴലിൽ നിന്നാണ് പോലീസ് ഈ പ്രതിയിലേക്ക് എത്തുന്നത്. കാരണം ദൃക്സാക്ഷികളില്ല, മറ്റ് ദൃശ്യങ്ങളില്ല. ഒപ്പം തന്നെ ഇവർ അന്യസംസ്ഥാനക്കാരാണ്, ഈ കുട്ടിയും കുട്ടിയുടെ കുടുംബവുമെല്ലാം. അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ. ഇതിനിടയിലെല്ലാം നിന്നുകൊണ്ട് കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പിടികൂടിയ പോലീസിന് നമ്മൾ 100 മാർക്ക് നൽകണം.
തീർച്ചയായും ഈ സമയത്താണ് തുടക്കത്തിൽ ഈ തെളിവൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെയുള്ള CCTV, ഈ ഓൾ സെയിന്റ്സ് കോളേജ് പരിസരത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ പ്രത്യേകിച്ച് സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലായിരുന്നു. ആ സമയത്താണ് ഒരുപക്ഷെ അന്വേഷണം കുടുംബത്തിലേക്ക്, ഈ നാടോടി സംഘത്തിൻ്റെ കുടുംബത്തിലേക്ക് അടക്കം എത്തിയെന്നുള്ളതാണ്. ആ സമയത്ത് തന്നെ ബീഹാറിലുള്ള ഇവരുടെ മറ്റ് ബന്ധുക്കളെ പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു, വിശദമായി ചോദ്യം ചെയ്യുന്നു, ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നു. ആ സമയത്തും പോലീസിന് സംശയാസ്പദമായി ഇവരിൽ നിന്ന് ഒന്നും കണ്ടെത്താനായില്ല. പിന്നീട് ഇവരുടെ DNA പരിശോധനയ്ക്ക് അയക്കുന്നു, കുഞ്ഞ് ഇവരുടേതാണോ എന്ന സംശയത്തിൽ. അതിൻ്റെ ഫലം ഇന്ന് വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ സമഗ്രമായ അന്വേഷണം തന്നെയാണ് ഈ കേസിൽ പോലീസ് നടത്തിയത്. പക്ഷേ ഇത്തരത്തിൽ കുടുംബത്തിൻ്റെ ചോദ്യം ചെയ്യലൊക്കെ നടക്കുമ്പോഴും സമാന്തരമായി തന്നെ CCTV ദൃശ്യങ്ങൾ, അത് പോലീസിൻ്റെ ആയാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയാലും കടകളിലെയും വലിയ സ്ഥാപനങ്ങളിലെയും അങ്ങനെ ഏതെല്ലാം CCTV ദൃശ്യങ്ങൾ ഈ സമീപത്തുണ്ട് അതെല്ലാം പരിശോധിച്ചുകൊണ്ട് ഒരു CCTV ദൃശ്യം പോലും പാഴാക്കാതെ, ഒരു സെക്കൻഡ് പോലും മിസ് ചെയ്യാതെ എല്ലാ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. അതിൽ നിന്നാണ് മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നിഴൽ പോലെയുള്ള ഒരു ദൃശ്യം പോലീസിന് ലഭിച്ചത്. അതിൻ്റെ ചുവട് പിടിച്ച് പരിശോധിച്ച് പോയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സംശയാസ്പദമായ ഒരാൾ തലയിൽ കൂടി മൂടിക്കൊണ്ട് പോകുന്ന ഒരു ദൃശ്യം പോലീസിന് ലഭിച്ചു. അങ്ങനെ അതിൻ്റെ തുടരെ അതിൻ്റെ ചുവട് പിടിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് അതിൻ്റെ മുഖം വ്യക്തമാകുന്ന ഒരു ദൃശ്യം പോലീസിന് ലഭിച്ചു. അത് ആ ഒരു ഫോട്ടോഗ്രാഫ് ഉപയോഗിച്ചുകൊണ്ട് സമീപകാലത്ത് ജയിലിൽ നിന്ന് ഇറങ്ങിയവർ, അതായത് പോക്സോ കേസിലടക്കം പ്രതിയായിട്ടുള്ളവരും ശിക്ഷ അനുഭവിച്ചവർ, സമീപത്ത് ജയിലിൽ നിന്ന് ഇറങ്ങിയവരുടെ ഒരു ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. അതിൽ നിന്നാണ് ഈ സ്ഥലത്ത് എത്തിയവരുടെ ഒരു സാധ്യതാ പട്ടിക തയ്യാറാക്കി. അതിൽ നിന്നാണ് ഈ ഹസൻകുട്ടിയെ പോലീസ് തിരിച്ചറിഞ്ഞത്. പിന്നാലെ ഇയാളെ പിന്തുടർന്ന് ഒരു തെരച്ചിൽ നടത്തി. അങ്ങനെയാണ് ഈ സമയത്ത് ഇയാൾ ആ കുറ്റകൃത്യം നടന്ന സമയത്ത് ഈ ചാക്ക പരിസരത്ത് എത്തിയിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. അങ്ങനെ ഇയാളെ പിന്തുടരുന്നു. ഇയാൾ ആ സമയത്ത് പഴനിയിലുണ്ടായിരുന്നു, ആലുവയിൽ പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാത്രി സമയത്ത് പലയിടങ്ങളിൽ കറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ചായക്കടകൾ പോലെയുള്ള ഇടങ്ങളിൽ രാത്രി വിശ്രമിക്കുന്ന ആളാണ്. അങ്ങനെ പ്രത്യേകിച്ച് വീട്ടിലേക്ക് പോവുകയോ അങ്ങനെയൊന്നും ഉള്ള ഒരു പ്രകൃതമല്ല ഇയാളുടേത്. അങ്ങനെ ഇയാളെ കണ്ടെത്താൻ പോലീസ് എന്തായാലും പണിപ്പെട്ടിരുന്നു. അങ്ങനെയാണ് കൊല്ലത്ത് വെച്ച് ഇയാളെ പിടികൂടുന്നത്. പിടികൂടി ചോദ്യം ചെയ്യലിൽ നിരവധി കാര്യങ്ങളാണ്, ഇപ്പോൾ ഉള്ള കേസുകൾക്ക് പുറമെ നിരവധി കാര്യങ്ങളാണ് പോലീസിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതെന്തായാലും ഇനി അതിൽ അന്വേഷണ പരിധിയിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം city police commissioner CH Nagaraju വ്യക്തമാക്കിയത്. എന്തായാലും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ 100-ൽ 100 മാർക്ക് തന്നെ സിറ്റി പോലീസിന്, തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പ്രത്യേക സംഘത്തിന് കൊടുക്കേണ്ടി വരും. കാരണം ഈ പരാതി ലഭിക്കുന്നത്, ഇങ്ങനെ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള പരാതി ലഭിക്കുന്നത് ഫെബ്രുവരി 19-ാം തീയതി പുലർച്ചെ 3 മണിയോട് കൂടിയാണ്. ആ സമയം മുതൽ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു, ആ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തുന്നു, എല്ലായിടത്തേക്കും തെരച്ചിൽ വ്യാപിപ്പിക്കുന്നു. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ രാവിലെ തന്നെ പുലർച്ചെ മുതൽ തന്നെ കിട്ടാവുന്ന എല്ലാ CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഈ കുറ്റവാളിയിലേക്ക് എത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. പല ഘട്ടങ്ങളിലും പോലീസ് ഇത്തരത്തിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു ഈ കേസിൽ തന്നെ. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ അവരുടെ കർമ്മപഥത്തിൽ അവർ കൃത്യമായി തന്നെ മുന്നോട്ട് പോയി. അതിൻ്റെ ഫലം തന്നെയാണ് ഇന്നലെ ഈ വിമർശിച്ചവർ പോലും അഭിനന്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്.
തീർച്ചയായും അനുരാഗ്, അതിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.